തൃശൂർ വടക്കാഞ്ചേരി പാർളിക്കാട് വഴിയോര കച്ചവട കടകളിൽ മോഷണം പതിവാകുന്നു. കുപ്പിവെള്ളവും സർബത്തും ജ്യൂസും ബോട്ടിലുകളും ഭക്ഷണപദാർത്ഥങ്ങളും എന്നുവേണ്ട, കുപ്പിവെള്ളവും ഉപ്പിലിട്ട മാങ്ങയും വരെ മോഷ്ടാക്കൾ അപഹരിക്കുകയാണ്.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാർളിക്കാട് പാടശേഖരത്തിന് സമീപം വഴിയോര കച്ചവടം നടത്തുന്നവരാണ് മോഷ്ടാക്കളുടെ ശല്യം മൂലം ദുരിതത്തിലാവുന്നത്. രാത്രി കച്ചവടം കഴിഞ്ഞ് ചെറിയ പെട്ടികളും മറ്റുമായി പൂട്ടിയിട്ട് പോകുന്ന സാധന സാമഗ്രികൾ രാവിലെ എത്തിയാൽ അപ്രത്യക്ഷമാകും. പൂട്ട് തകർത്ത മിനറൽ വാട്ടർ ബോട്ടിലുകളും ജ്യൂസ് ബോട്ടിലുകളും പലഹാരങ്ങളും ഉപ്പിലിട്ട മാങ്ങയും ഉൾപ്പെടെ എല്ലാം മൊത്തമായി കൊണ്ടുപോകും. കഴിഞ്ഞ ദിവസം വഴിയോര കച്ചവടക്കാരനായ പാർളിക്കാട് സ്വദേശി രാജേഷിന്റെ തട്ടുകടയിലുണ്ടായിരുന്ന പതിനയ്യായിരം രൂപയോളം വില വരുന്ന സാധനങ്ങളാണ് നഷ്ടപ്പെട്ടത്. വായ്പയെടുത്തും കടം വാങ്ങിയും സമാഹരിച്ചവ നഷ്ടമായതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് രാജേഷ് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കച്ചവടക്കാർ.
കുറച്ച് നാളായി ഞങ്ങളിവിടെ കച്ചവടം ചെയ്യുന്നു. അപ്പോൾ മറ്റു കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങൾ നിരന്തരം ഇങ്ങനെ മോഷണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നും ഇപ്പോൾ അപ്പുറത്തെ കടകളിൽ പോയിട്ടുണ്ട്. കുറേ നാളുകളായി ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി എട്ട് മണി ഒമ്പത് മണി വരെയൊക്കെ ചിലപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ ശേഷം കാലത്ത് വരുമ്പോൾ ആറ് മണിയാകുമ്പോൾ വരുമ്പോഴാണ് ഇത് കാണാറ്.
ഡ്രൈവറായിരുന്ന രാജേഷ് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അപകടത്തെ തുടർന്ന് ഒരു വശം തളർന്ന് കിടപ്പിലായിരുന്നു. പിന്നീട് എഴുന്നേറ്റ് നടക്കാമെന്നായതോടെയാണ് പാതയോരത്ത് എട്ട് വർഷത്തോളമായി വിവിധ കേന്ദ്രങ്ങളിൽ കച്ചവടം ചെയ്തു വരുന്നത്. നേരത്തെയും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് രാജേഷ് പറയുന്നു. വഴിയോരത്ത് കച്ചവടം നടത്തി ജീവിക്കുന്ന തങ്ങളോട് ക്രൂരത കാണിക്കുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Thrissur.